തകർന്നു വീഴാറായ വീട്ടിൽ ഭീതിയോടെ കഴിഞ്ഞിരുന്ന കുടുംബത്തിന് ആശ്വാസ വാർത്തയെത്തി. ലൈഫ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി മുൻഗണനാക്രമത്തിൽ ഇവർക്ക് വീട് നിർമ്മിച്ചു നൽകുവാൻ ഉത്തരവായി. മറ്റത്തൂർ പഞ്ചായത്ത് 10-ാം വാർഡിൽ വെള്ളാട്ട് മുരളീധരനും ഭാര്യ ബിജിയുമാണ് വർഷങ്ങളായി മേൽക്കൂര തകർന്ന വീട്ടിൽ കഴിയുന്നത്. ടാർപോളിൻ കൊണ്ട് മേൽക്കൂര മറച്ചു കെട്ടിയിരിക്കുകയാണ്. കഴുക്കോൽ, പട്ടിക എന്നിവയെല്ലാം ചിതലരിച്ചു കഴിഞ്ഞു. ഓടുകൾ തൂങ്ങി നിൽക്കുകയാണ്. കൂലിപ്പണിയെടുത്ത് കഴിയുന്ന കുടുംബത്തിന് സർക്കാരിന്റെ ആനുകൂല്യങ്ങളൊന്നും ലഭിച്ചിരുന്നില്ല. ഇത് സംബന്ധിച്ച് NCTV നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. എല്ലാ വർഷവും പതിവായി അപേക്ഷ നൽകാറുണ്ടെങ്കിലും അധികൃതർ പരിഗണിക്കുന്നില്ലെന്നായിരുന്നു ഇവരുടെ പരാതി. 40 വർഷങ്ങൾക്ക് മുൻപ് നിർമ്മിച്ച വീടാണിത്. ഏത് നിമിഷവും നിലംപൊത്താവുന്ന നിലയിലുള്ള വീട് താമസയോഗ്യമല്ലാത്തതിനാൽ മകനും കുടുംബവും കുട്ടികളോടൊപ്പം ഇവിടെ നിന്ന് മാറി താമസിക്കുകയാണ്. ഇവരുടെ ആവശ്യം ന്യായമുള്ളതാണെന്നും പേടിയില്ലാതെ അന്തിയുറങ്ങാൻ ഇവർക്ക് സാഹചര്യം ഒരുക്കണമെന്നും NCTV വാർത്തയിലൂടെ അധികൃതരോട് ആവശ്യപ്പെട്ടിരുന്നു. അതേസമയം കോളനികളുടെ വികസനത്തിന് 60 വീടുകൾക്കായി 1 കോടി രൂപ ചിലവഴിച്ച ബ്ലോക്ക് പഞ്ചായത്തിന്റെ പദ്ധതിയിൽ നേരത്തെ ഇവർ ഉൾപ്പെട്ടിരുന്നതായും ആ ആനുകൂല്യം ലഭിച്ചതിനാലാണ് പുതിയ അപേക്ഷയിൽ ഇവർ പരിഗണിക്കപ്പെടാൻ വൈകുന്നതെന്നുമായിരുന്നു അധികൃതരുടെ മറുപടി. എന്നാൽ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പദ്ധതിയിൽ വീടിന്റെ അതിർത്തി കെട്ടി സംരക്ഷിക്കുന്ന പ്രവർത്തനം മാത്രമാണ് നടന്നതെന്നാണ് വീട്ടുകാർ പറഞ്ഞത്. ഇപ്പോൾ ഇവരുടെ അപേക്ഷ പരിഗണിച്ച് ലൈഫ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി പുതിയ വീടിന് അനുമതിയായതായി പഞ്ചായത്തിൽ നിന്നുള്ള ഉത്തരവ് ഇവർക്ക് ലഭിച്ചു. തങ്ങളുടെ നിസ്സഹായ അവസ്ഥ അധികൃതരുടെ മുന്നിലെത്തിച്ച NCTVക്കും പൊതുപ്രവർത്തകർക്കും നന്ദി പറയുകയാണ് മുരളീധരനും കുടുംബവും.